മുട്ട എടുത്തായിരുന്നു.
അങ്ങനെ ഞങ്ങൾ അഡ്വഞ്ചർ പാർക്കിലെ കാഴ്ചകളൊക്കെ കണ്ടു. ഇനി നമ്മുടെ അടുത്ത ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത് വാഗമൺ മെഡോസ് ലേക്കാണ്. ഇവിടെ നിന്ന് ഏകദേശം മൂന്നര കിലോമീറ്ററോളം ദൂരമുണ്ട് അങ്ങോട്ടേക്ക് എത്താനായിട്ട്. വീടും തടാകത്തിന് നടുക്കുള്ള ഒരു പാലവും ബോട്ടിങ്ങൊക്കെയാണ് ഇവിടുത്തെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഒരുപാട് സിനിമകളുടെ ലൊക്കേഷൻ കൂടിയാണ് കേട്ടോ ഇത്. കയാക്കിങ്, ഫെഡറൽ ബോട്ട്, അങ്ങനെ പലതരം ബോട്ട് ആക്ടിവിറ്റീസ്, പിന്നെ കുട്ടികൾക്കൊക്കെ കളിക്കാനുള്ള സൗകര്യമൊക്കെ ഇവിടെ ഇവർ ഒരുക്കിയിട്ടുണ്ട്.
ദേ പശു, ദേ പശു, ദേ പശു.
ഇത് പശുവിനെയൊക്കെ ഇടിച്ച വകുപ്പ് വേറെയാണ്.
വട്ടം ചാടല്ലേ? അത്
ഒരാളെ ഇടിച്ചാലും ഊരിപ്പോരാ, പശുവിനെ ഇടിച്ചാൽ ജീവനും ഉണ്ടാ. കേസൊക്കെ നിക്കണ വാണിങ് എന്ത് തേങ്ങ വാണിങ്ങാണ് വെള്ളത്തിൽ വീഴുമെന്ന്.
ആദ്യമായിട്ടാണ് ഒരു ബോട്ടിംഗ് എക്സ്പീരിയൻസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിന്റെ കാഴ്ചകളിലേക്ക് പോവാം.
ഞങ്ങൾ പറഞ്ഞു തരാം, നിങ്ങൾ രണ്ടുപേരും തുഴയണം കേട്ടോ.
ഇങ്ങനെയല്ലേ?
പിടിച്ചാലോ?
ആ അങ്ങനല്ല, നമ്മൾ സട്ടി ഇടുന്ന പോലെ കൈ.
ഇതേപോലെ ഇതേപോലെ
ആ തിരിച്ച്.
കോട്ടിടത്തില്ല, ബ്ലേസർ ഇടുന്ന പോലെ. ഇവിടെ ഇരുന്നോട്ടെ, ഇതിവിടെ.
ചേട്ടാ, ഈ ബോട്ട് മൊത്തത്തിൽ കംപ്ലൈന്റ് ആണ്.
ആ സൈഡിൽ തൊഴി. ആ സൈഡിലെ തുഴ വന്നില്ലല്ലോ. ആ സൈഡിലോട്ടാണല്ലോ പോണത്.
ചേട്ടാ, ഞാൻ ഇവിടെ ഇരുന്നോട്ടെ, ഇതിവിടെ.
ചേട്ടാ, ഈ ബോട്ട് മൊത്തത്തിൽ കംപ്ലൈന്റ് ആണ് ചേട്ടാ.
ആ സൈഡിൽ തൊഴി.
എവിടെയാ ഇഷ്ടം?
എന്താ തൊഴി?
ഇത് ഏതോ കാര്യം ചേട്ടാ.
ആ സൈഡ്, ആ സൈഡിൽ തുഴ പോരാ.
അതെ അതെ.
വഞ്ചി അങ്ങാടാണ് പോണത്.
എടി അഞ്ചു, നീ ഒന്ന് തുഴയുവാടി.
ഞാൻ അങ്ങാടും ഇങ്ങോട്ടും വന്ന് തുഴയണോ?
Hi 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 hi
ആ പോട്ടെ, അത് തന്നെ, അത് തന്നെ വേണം, അത് തന്നെ വേണം.
hi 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 എടി hi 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 ആർക്കോ തെയ്തം തെയ്യത്തും തെയ്തം.
ആ
അയ്യോ
തെക്കേ പാടം മുത്ത് മുത്ത് മുണ്ടു പാടം
സുഭാഷ് സുഭാഷ്, അയ്യോ സുഭാഷ് വേണ്ട, വെള്ളത്തിൽ വീഴും.
കൊഞ്ചാൻ വായോ ഇളം തെന്നലേ.
അതേ തീനൊരു കാക്ക ഇരിക്കണടി അവിടെ.
അപ്പുറത്ത് അപ്പുറത്ത് കഴിഞ്ഞു, അപ്പുറത്ത് കഴിഞ്ഞു.
ആ hi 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 തെയ്തം തെയ്യത്തും തെയ്തം.
വഞ്ചി അങ്ങാട് പോകുമ്പോ അവിടെ കഴിഞ്ഞാൽ.
ഞാൻ ഒരാളെ വിളിച്ചാ ആർക്കായത് നിർബന്ധം പുഴക്ക് വലിപ്പം പോരെന്ന്. പണ്ടാരും ഈ പുഴ എന്താ തീരാത്തത്?
ഞാൻ എന്തായാലും ഇത് കംഫർട്ടായിട്ട് ഇരിക്കുന്ന രണ്ട് സൈഡിലും.
അബിയേ,
എടി നീ ജിൻചേട്ടന്റെ സൈഡോട്ട് നീങ്ങിടി പട.
എന്തിനാണ്?
ഈ ബോട്ട് ശരിയല്ല ഏട്ടാ, കയ്യിൽ നിന്ന് ഈ വടി താ. Hi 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 hi
ആ പോട്ടെ, അത് തന്നെ, അത് തന്നെ വേണം, അത് തന്നെ
hi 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 hi
എടി,
നിങ്ങൾ ഏത് എങ്ങോട്ടാ പോണേന്നൊക്കെ.
അത് ആമ്പലാണോ? അത് ആമ്പലാണോ?
ആ
അയ്യോ
ആമ്പലാണോ അത്?
പുഴ വല്ലാണ്ട് വലുതായി.
പണ്ട് ഇങ്ങനെ അല്ലായിരുന്നു.
വണ്ടി ഇവിടെ വന്നിട്ടുണ്ടായില്ല.
വേണ്ട ഏട്ടാ,
അങ്ങോട്ട്.
നിക്ക് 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 നിക്ക്
വേണ്ട ഏട്ടാ, വേണ്ട.
അയ്യോ ഇടിച്ചി.
ഇവിടെ സ്റ്റക്കായി. ആരെങ്കിലും വരൂ.
അയ്യോ ഐസ് കട്ട് ചെയ്ത് ഇടിച്ച്. പാർക്കാ. നമുക്ക് അങ്ങനെ കവർ ചെയ്ത് അങ്ങോട്ട് പോകാം അല്ലേ?
നിക്കട്ടാ നിക്കട്ടാ നിക്കട്ടാ.
ചേട്ടാ നമുക്ക് ആ പാലത്തിന്റെ അടിയോട്ട് പോകാം.
പാലത്തിന്റെ അടി അതൊരു പാലം പൊളിക്കാനാ.
മൃദുല, മൃദുലയുടെ ആദ്യത്തെ എക്സ്പീരിയൻസ് ആണോ ഇത്?
അവിടെ ഇരി ചേട്ടാ. ഞാൻ
ആദ്യത്തെ എക്സ്പീരിയൻസ് ആണോ ഈ വള്ളം?
ദേ കൂടുതൽ ഡയലോഗ് അടിച്ചാൽ ഞാൻ ഇതങ്ങോട്ട് എടുത്ത് തരുമെന്ന് ഓർത്തോ. വെറുതെ ഇരിക്കണേണോ, ഒരു പണിയെടുക്കാതെ സ്മാർട്ട് ശ്രീ നീ കൈ ഇടണോ?
ചേട്ടാ അങ്ങോട്ട് പോകുന്നില്ല. ആ ശരിയാ കേട്ടോ.
അങ്ങോട്ട് കൊണ്ടുകൊണ്ടേ
തയ്യത്തോ തയ്ത്തോ ഇങ്ങോട്ട് പോരുമ്പോ
അല്ല ഞാനിപ്പോ ആ
ഇങ്ങോട്ട് പോരുമ്പോ വേറെ ആരെങ്കിലും തുഴഞ്ഞോണേ.
ഞാൻ പറയുന്നു, ഞാൻ ഇങ്ങനെ
ആ ഞാൻ തലതല്ലി പൊളിക്കും. ഞാനും തുഴയാ, കൈ കഴിക്കണം.
അയ്യോ എനിക്ക് ആമ്പൽ വേണേ.
ആമ്പലേ എങ്ങനെ ഇപ്പൊ ഈ വണ്ടി ഒന്ന് തിരിക്കുക? പുഴ വല്ലാണ്ട് വലുതായി.
പണ്ട് ഇങ്ങനെയല്ല.
അതെ വണ്ടി ഇവിടെ വന്നിട്ടില്ല.
നമ്മളെങ്ങാണ് തിരിയണത്?
നിർത്തിക്കോ.
എടി വയറുവേന എന്നെ കൊണ്ട് കുഴപ്പിച്ചല്ലേ എടി നീ.
വയറുവേദന മാറിയില്ലേ?
അയ്യടാ എന്നടെ ആരാന്ന് വെച്ചത് എന്റെ രാജ്യത്ത് ആരാന്ന് വെച്ചാ ഏറ്റെടുത്തോ. തീരെ നല്ല രസമുണ്ടല്ലേ വെറുതെ ഫോൺ പിടിച്ചിരിക്കുക. എന്നെ പിടിച്ചോ, ഒരു ട്യൂബറും ഇല്ല.
ആവശ്യം തുടങ്ങി ആവശ്യം തുടങ്ങി.
പാലം വഴി നടന്നു
ഞങ്ങൾ അടുപ്പിക്കത്തില്ല, ഇതിന് ചാടി നീന്തി പോവാം.
ആയിക്കോട്ടെ,
ചാടി.
അടുപ്പിക്കണ്ടല്ലേ. ഞാൻ ഈ സൈഡിൽ നിന്ന് അങ്ങോട്ട് ആഞ്ഞു തുഴഞ്ഞാ അവിടെ അടുത്തോളും. നേരത്തെ കാട്ടിപ്പോയി കയറിയ പോലെ. എടി ആ വീടെടുത്ത് അബി.
ഉം അതെടുത്ത്.
എന്റെ ഫോണിനകത്ത് മര്യാദക്ക് ക്യാമറ മര്യാദക്കല്ലടാ.
നിന്റെ ഫോൺ എന്ത് ചെയ്യാ അബി?
എന്റെ ഫോൺ പോക്കറ്റിനുള്ളിൽ, അതെടുക്കാൻ കുറച്ച് പാടുണ്ട്.
ഏ ജിൻചേട്ടാ,
എവിടെ പോണത് നീ?
ജിൻചേട്ടാ തൊഴയാതെ നമുക്ക് അങ്ങോട്ട് പോയിട്ട് വാ. നിങ്ങൾ എങ്ങോട്ടൊക്കെ പോണേ?
ചൂടായത്.
നോക്കൂ നോക്കൂ നോക്കൂന്നേ.
അങ്ങനെ ഞങ്ങളുടെ വാഗമൺ യാത്ര ഇവിടെ അവസാനിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കടന്നു വരും. ബൈ.